പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന കാര്യം യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനുമകത്ത് വലിയ കീറാമുട്ടിയായി നിൽക്കുന്നു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ സൈബറിടത്തിൽ സൈബറിടത്തിൽ വലിയ പോര് നടക്കുന്നു.
അതെ, അപ്പൊ ഈ ഗ്രൂപ്പുകൾ,
കെ എം അഭിജിത്തിനെ PRESIDENT ആക്കണം എന്നാണിപ്പോൾ എ ഗ്രൂപ്പിന്റെ ആവശ്യം, അതവർ ആവർത്തിക്കുന്നു.
അതെ, അബിൻ വർക്കിയെ PRESIDENT ആക്കണമെന്ന സമ്മർദ്ദ തന്ത്രവുമായി I group മറുവശത്ത് സജീവമായി തന്നെ രംഗത്തുണ്ട്.
YOUTH CONGRESS PRESIDENT സ്ഥാനത്തിൽ തീരുമാനം അടുത്തിരിക്കെയാണ് ഗ്രൂപ്പുകളുടെ നീക്കം. മുഹമ്മദ് അസ്ലം അതിന്റെ വിശദാംശങ്ങൾ നൽകാൻ കോഴിക്കോട്. Aslam, good morning. Aslam, ഏറെക്കുറെ ഒരു രണ്ട് രണ്ട് ദിവസത്തിനകം തീരുമാനം വരുമെന്ന് ഇന്നലെ നമ്മൾ വാർത്ത നൽകിയിരുന്നതാണ്. പക്ഷേ ഈ വരാൻ പോകുന്നു, അത് ഏറെക്കുറെ ഒരു തീരുമാനം അതിനകത്ത് ഹൈക്കമാൻഡും കെ പി സി സിയും എടുത്തിരിക്കുന്നു എന്നൊരു ഘട്ടത്തിലാണ് സൈബറിടങ്ങളിൽ പോര് കടുത്തത്. അപ്പോൾ ഈ സൈബറിടങ്ങളിലെ പോരും ഈ നേതൃത്വത്തിനിടയിലെ പോരുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, അതോ ഭിന്നത ഇല്ലാതെ തന്നെ ഒരു തീരുമാനത്തിൽ നേതൃത്വം എത്തിയിട്ടുണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്?
സൈഫുദ്ദീൻ, തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നൊരു ഘട്ടത്തിലാണ് അവസാനഘട്ട സമ്മർദ്ദം എല്ലാ ഗ്രൂപ്പുകളും ശക്തമാക്കിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഗ്രൂപ്പുകളുടെ ഭാഗമായി വരുമ്പോൾ എ ഗ്രൂപ്പിനാണ് ഒരുപക്ഷെ YOUTH CONGRESS സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പിന്തുണയുള്ളത്. കാരണം എ ഗ്രൂപ്പാണ്, എ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്നതും സംഘടനാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ടുകളുടെ ഡിഫറൻസ് വ്യത്യാസത്തോടു കൂടി വിജയിച്ച് PRESIDENT ആവുന്നതും. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു സംഘടനാ നടപടിയുടെ ഭാഗമായി മാറ്റുമ്പോൾ ആ ഒരു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അർഹപ്പെട്ട അർഹതപ്പെട്ടതാണ് എ ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ PRESIDENT സ്ഥാനമെന്ന് എ ഗ്രൂപ്പ് ന്യായമായും ആവശ്യപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഏറ്റവും അവസാനം അല്ലെങ്കിൽ കെ എം അഭിജിത്തിന്റെ പേര് തന്നെയാണ് എ ഗ്രൂപ്പ് ഔദ്യോഗികമായി ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചിരിക്കുന്നത്, യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. കാരണം ഞങ്ങൾ സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച ഒരു സീറ്റാണ്, അല്ലെങ്കിൽ വിജയിച്ചെടുത്ത ഒരു സ്ഥാനമാണ്, അത് ഞങ്ങൾക്ക് തന്നെ വേണം, അത് കെ എം അഭിജിത്തിന് തന്നെ നൽകണം എന്ന പേര് അവർ കൃത്യമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം I group ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഐ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി എന്ന് അല്ലെങ്കിൽ അവരുടെ അവരുടെ മുന്നോട്ട് വയ്ക്കുന്ന ആളെ അബിൻ വർക്കി തന്നെയാണ്. അവർ പറയുന്നത് സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ രണ്ടാമതായി വന്ന രണ്ടാമനായി വന്ന ആൾ അബിൻ വർക്കിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ആൾ രാജിവെക്കുമ്പോൾ രണ്ടാമത്തെ ആൾ തന്നെ കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ശക്തമായ സമ്മർദ്ദവുമായി ഞങ്ങൾ മറ്റു ചില നടപടികളിലേക്കൊക്കെ പോകും, ചില രാജിവെപ്പിലേക്ക് മറ്റുമൊക്കെ പോകും എന്നുള്ള ഭീഷണിയൊക്കെ I group മുഴക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും അബിൻ വർക്കിക്ക് അനുകൂലമായി എഴുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ആൾക്കാർ താനല്ലാതെ അത്തരം ചില പ്രചരണങ്ങൾക്ക് പിന്നിലെന്ന് പറഞ്ഞ അബിൻ വർക്കിയും ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒ ജെ ജനീഷ്, തൃശ്ശൂരിൽ നിന്നുള്ള സംസ്ഥാന വൈസ് PRESIDENT ഒ ജെ ജനീഷും ഈ സൈബർ ഇടത്തിലെ പോര് നല്ലതല്ല എന്ന രീതിയിൽ രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും എ ഗ്രൂപ്പ് ശക്തമായി തന്നെ ഞങ്ങൾ ആവശ്യം കഴിഞ്ഞ ദിവസം K A C general secretary K C വേണുഗോപാലിനെ തന്നെ കണ്ട് ആവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഡിമാൻഡിൽ ക്ലെയിമിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. I group അത് ശക്തമായി തന്നെ അബിൻ വർക്കിക്ക് വേണ്ടി ശക്തമായി രംഗത്തുണ്ട്. ഒ ജെ ജനീഷ് ഉൾപ്പെടെയുള്ള മറ്റു നേതാക്കളും രംഗത്തുണ്ട്. ബിനു ചുള്ളിയിൽ ആരാണ് ഏറ്റവും കൂടുതൽ പ്രാ പിന്നെ സാധ്യത കൽപ്പിക്കുന്ന മറ്റൊരു നേതാവ്, അത് കെ സി വേണുഗോപാലിന്റെ പിന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു വ്യക്തിയാണ്. മാത്രമല്ല അടുത്തിടെ ദേശീയ സെക്രട്ടറി ആയ ഒരാളാണ്. എന്തായാലും ഈ വളരെ വൈകാതെ തീരുമാനം വരുമെന്ന് അറിഞ്ഞോടുകൂടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് തലത്തിലും സമ്മർദ്ദം ശക്തമാക്കിയിട്ടുള്ളത്.
ദേശീയ ജനറൽ സെ- ദേശീയ ആ, യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിലവിൽ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതാണ്. ആ സംഘടനാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ട് ഒരാൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിന്റെ ഭാഗമായ ഒരാൾ കൊടുക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ആണ് കെ എം അഭിജിത്തിനെ ഓ, തീ- ഏ, തീരുമാനിക്കുന്നതിന് പിന്നിൽ തടസ്സമായി നിൽക്കുന്ന ഒരു ഘടകം അതാണ്. അതേസമയം ആ, സംഘടനാ തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തുകയാണെങ്കിൽ പോലും എ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും മുന്നോട്ട് വരിക. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ആ, കെ എം അഭിജിത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ പോയാൽ പോലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന രീതിയിൽ എ ഗ്രൂപ്പ് ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ആ, ആ, വൈകാ തീരുമാനം ഉണ്ടാകുമെന്ന് പറയുന്നു. എന്തായാലും A C general secretary K C വേണുഗോപാലിന്റെ നിലപാട് ഇക്കാര്യത്തിൽ ആ, വലിയ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും കെ പി സി PRESIDENT ഉം ആ, അത് ആ- ആരുടെ പേരിനൊപ്പം നിൽക്കും എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും വൈകാതെ തീരുമാനമുണ്ടാവും. ആ തീരുമാനം ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് സ്പേസ് വേണമെന്ന രീതിയിൽ ശക്തമായി തന്നെ ആ, സമ്മർദ്ദവുമായി എ ഗ്രൂപ്പുകൾ, ആ, ക്ഷമിക്കുക, എ ഗ്രൂപ്പ് ആണെങ്കിലും I group ആണെങ്കിലും സമ്മർദ്ദം ശക്തമാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാൻ കഴിയുന്ന കാര്യം.